മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ യൂട്യൂബിലൊക്കെ പല വീഡിയോസും നമ്മൾ കാണും, നമ്മൾ നല്ലവരാണ് ബാക്കിയുള്ളവർ നല്ലവരല്ല എന്ന് പ്രൂവ് ചെയ്യുന്ന പല വീഡിയോസും കാണാറുണ്ട്. അതൊന്നും ശരിയല്ല. നമുക്ക് എന്തെങ്കിലും നല്ല ദൈവാനുഭവം കിട്ടിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ കുറ്റം പറയല്ല വേണ്ടത്. ബാക്കിയുള്ളവരെ താഴ്ത്തിയിട്ടല്ല നമ്മൾ ഉയരേണ്ടത്. അപ്പം ആരെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ, ആരെങ്കിലും റോങ് ചെയ്യുമ്പോൾ അതൊക്കെ ഇങ്ങനെ വെറുതെ വിളിച്ച് പറഞ്ഞിട്ട് എന്താണ് ഉണ്ടാവുന്നത്, എന്താണ് ഉദ്ദേശം ഇങ്ങനെ പറയുന്നതിൻ്റെ ഒക്കെ? തെറ്റുകൾ തിരുത്തപ്പെടണം, പക്ഷെ എങ്ങനെ? കത്തോലിക്ക തിരുസഭയ്ക്ക് ഉള്ളിലായാലും അതിന് പുറത്തായാലും തെറ്റുകളൊക്കെ തിരുത്തപ്പെടേണ്ടത് സ്നേഹത്തോടുകൂടി. ഉള്ളിൽ സ്നേഹം ഉണ്ടായിട്ട് വേണം വേറൊരാളെ കറക്റ്റ് ചെയ്യാനായിട്ട്, തിരുത്താനായിട്ട്. First be connected, then correct.
Connected, then correct.
First connection, then correction.
Correction.
അപ്പൊ നമ്മൾ പഠിക്കണം. ഇപ്പൊ നമ്മൾ അച്ഛന്മാരും സിസ്റ്റർമാരായാലും തിരുസഭയിൽ തന്നെ ലീഡർഷിപ്പ് ഉള്ളവരായാലും ബാക്കിയുള്ളവരെ കറക്റ്റ് ചെയ്യണം. പക്ഷെ ഉള്ളിൽ സ്നേഹം ഉണ്ടാവണം. ഉള്ളിലുള്ള സ്നേഹമാണ് നമ്മളെ പ്രേരിപ്പിക്കേണ്ടത് മറ്റുള്ളവരെ തിരുത്തി അവരും കൂടി സ്നേഹത്തിലേക്ക് വരണം എന്നുള്ളത്. Yes or no? ഇവിടെ നിങ്ങൾക്ക് ഫോർമേഷൻ തരുമ്പോൾ എവറി ടൈം I check, ഞാനിത് വേറൊരാളെ താഴ്ത്താൻ വേണ്ടി ജസ്റ്റ് അങ്ങനെ പറയുന്നതാണോ, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ ദൈവം ഇവർക്ക് വേണ്ടി നിറച്ച സ്നേഹം, ആ സ്നേഹം കൊണ്ട് നിറഞ്ഞ് ഇവരും കൂടി നന്നാവണം എന്ന് വിചാരിച്ച് പറയുന്ന തിരുത്തലുകളാണോ? നമ്മളെല്ലാവരും പഠിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാ ലീഡേഴ്സും എല്ലാ സ്പിരിച്വൽ ഗൈഡ്സും വേറൊരാളുടെ തെറ്റ് കാണുമ്പോൾ അത് വിളിച്ചു പറയുന്നതിൻ്റെ പിന്നിലെ ഉദ്ദേശ്യം എന്താണ്? ഞാൻ ഉയരണം, ഞാൻ വലുതാന്ന് കാണിക്കണം, മറ്റുള്ളവരെ ചെറുതാന്ന് കാണിക്കാനാണോ? അതോ ഈ അബ്ബാ പിതാവിൻ്റെ സെയിം പിതാവിൻ്റെ മക്കളെല്ലാവരും ഒരുമിച്ച് വരണം എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമാണോ? കത്തോലിക്ക തിരുസഭയിൽ തന്നെ ചില ലീഡേഴ്സിന് ചിലപ്പോൾ തെറ്റ് പറ്റാം. ഇങ്ങനെ ഒരു സ്നേഹത്തിൽ നിന്നായിരിക്കില്ല ചിലത് വരുന്നത്. അപ്പൊ അവിടെ ഐക്യത്തിന്റെ പ്രശ്നം ഉണ്ടാവും, അല്ലെ? ഒരു വീട്ടിൽ തന്നെ നോക്കിയേ, ചില കുട്ടികൾ ഭയങ്കര റിബല്യസ് ആയിട്ട് പെരുമാറും, അല്ലേ? ഇപ്പോൾ ഒരു 3 മക്കളുണ്ടെങ്കിൽ ചില അമ്മമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, 2 മക്കൾ കുഴപ്പമില്ല, ഒരെണ്ണം ഉണ്ടല്ലോ തല തിരിഞ്ഞത് അത് അങ്ങനെ അങ്ങനെയാണ്. ചിലപ്പോ അവരെ മൈൻഡ് ചെയ്തിട്ടുണ്ടാവില്ല, അവർക്ക് വല്ലാണ്ട് അന്യായങ്ങൾ ഇൻജസ്റ്റിസ് ചെയ്തിട്ടുണ്ടാവും. കുറച്ചൊക്കെ പിടിച്ചു നിൽക്കും, കുറെ കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഞാൻ സഹിച്ചില്ല എന്ന് പറഞ്ഞിട്ട് പൊട്ടിത്തെറിക്കും. അപ്പോൾ അപ്പൻ്റെ അമ്മയുടെ എന്തെങ്കിലും കുറ്റം ഉണ്ടായി കാണണം. ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ ഉള്ളിൽ ഞാൻ പറയും, എനിക്കെന്തോ പേശിക്കണം, ഞാൻ എവിടെയോ തെറ്റിയിട്ടുണ്ടാവും, ഞാൻ ആദ്യം അത് കർത്താവിൻ്റെ മുമ്പിലിരിക്കും, എന്തെങ്കിലും എവിടെയെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയോ?
അപ്പോൾ ഒരു ഷെപ്പേർഡാകുമ്പോൾ, ഒരു ലീഡറാകുമ്പോൾ, ഒരു ആത്മീയ നേതാവാകുമ്പോൾ, അച്ഛനാകുമ്പോൾ, സിസ്റ്ററൊക്കെ ആകുമ്പോൾ നമ്മളെ ദൈവം ഏൽപ്പിച്ചിട്ടുള്ള ആത്മാക്കൾ അവരോടൊരു സ്നേഹം വരണം, ദൈവസ്നേഹം വരണം. ആ ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മൾ അവർക്ക് ടെൻഡർ ആൻഡ് ടഫ് ലവ് ഒക്കെ കൊടുക്കണം. അപ്പൊ ഇവരുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങൾ ഇങ്ങനെ ഒരു കണ്ടീഷനിൽ ഇവിടെ ആയിരിക്കുന്നുണ്ടെങ്കിൽ, അപ്പോൾ ഈ ഒരു കാര്യം ഇത് ഞാൻ പറയണമെന്ന് ഉദ്ദേശിച്ചല്ല, ഇപ്പോൾ ഓൺ the spot വന്ന കാര്യമാണ്. അപ്പോൾ കുടുംബനാഥന്മാരായാലും കുടുംബനാഥന്മാരായാലും സഭയിലെ ലീഡേഴ്സായാലും ആരായാലും വേറൊരാളെ പറ്റി നെഗറ്റീവ് പറയുന്നതിന് മുമ്പ്, അയാളുടെ തെറ്റ് വിളിച്ചു പറയുന്നതിന് മുമ്പ് എൻ്റെ ഹൃദയത്തിൽ ഈ വ്യക്തിക്ക് ഉള്ള സ്നേഹമുണ്ടോ, ആ സ്നേഹത്തോടു കൂടിയാണോ തിരുത്തുന്നതെന്ന് ഉറപ്പ് വരുത്തിയില്ലെങ്കിൽ പിളർച്ചകള് വിളർച്ചകളൊക്കെ ഉണ്ടാവും, പിളർപ്പുകൾ, വിള്ളലുകൾ. ചിലത് ഒരിക്കലും കൂട്ടി യോജിപ്പിക്കാൻ പറ്റാത്ത വിധത്തിൽ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് വിഭാഗീയമായിട്ട് പോകും. പരിശുദ്ധാത്മാവ് ഐക്യത്തിൻ്റെ ആത്മാവാന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയുന്ന ദൈവസ്നേഹം, ആ സ്നേഹത്തിൽ നിറഞ്ഞിട്ട് വേണം ഓരോന്ന് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് പറയുമ്പോഴും ഞാൻ നല്ല ആളാണെന്ന് കാണിക്കില്ല, വേറെ ആരെയും കുറ്റം പറയില്ല. നമുക്ക് ഓരോരുത്തർക്കും റിഫ്ലക്റ്റ് ചെയ്യാം. ഞാനും ഇവരും നിങ്ങളും ലീഡേഴ്സും അല്ലാത്തവരും കുടുംബനാഥന്മാരും നാഥന്മാരും എല്ലാവരും നമുക്ക് ഓരോരുത്തർക്കും പേഴ്സണലായിട്ട് റിഫ്ലക്റ്റ് ചെയ്യാം. വേറൊരാളുടെ കുറ്റം വിളിച്ച് പറയുന്നതിന് മുമ്പ് ആ ആളെ കൂടി കൂട്ടിച്ചേർത്ത് കൊണ്ടാണോ നമ്മൾ പറയുന്നത്. പാപിയെ സ്നേഹിക്കണം, പാപത്തെ വെറുക്കണം, പാപവും ദുഷ്ടതയൊക്കെ വെറുക്കണം, തിന്മ വെറുത്തുപേക്ഷിക്കണം. ലൗകികത, ജഡികത അല്ലെങ്കിൽ പൈശാചികത ഇതൊക്കെ വെറുത്തുപേക്ഷിക്കണം. Very true. പക്ഷെ ഈ ആത്മാവ് കൂടെ രക്ഷപ്പെടണം. അങ്ങനെ കൂടെയുള്ള ഒരു കാര്യം നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ടോ? എനിക്ക് പേഴ്സണലി എനിക്കെതിരായിട്ട് കുറേ പേര് ഇല്ലാത്ത കഥകൾ പറഞ്ഞ് നടക്കുന്നുണ്ട്. അവരെ പറ്റി ഓർക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ വരുന്നൊരു കാര്യം, അവരുടെ ആത്മാവും കൂടി രക്ഷപ്പെടണമല്ലോ. ദൈവം എന്നെ വളർത്തിക്കൊണ്ടുവരികയാണ്. മുമ്പൊക്കെ ഇങ്ങനെ ദേഷ്യം വരും, എന്തുകൊണ്ടാണ് ഞാൻ നല്ലത് ചെയ്തിട്ട് ഇവർ ചീത്ത പറയണേ, അങ്ങനെയൊക്കെ ദേഷ്യം വരുമായിരുന്നു. പിന്നെ പിന്നെ പ്രാർത്ഥിക്കും തോറും ദൈവസ്നേഹം നിറയും തോറും എന്നെ പറ്റി ഇവർ തെറ്റ് പറയുന്നുണ്ട്, that is one thing, that is okay, ദൈവം നോക്കിക്കോളും. പക്ഷെ ഇവരുടെ ആത്മാവും കൂടെ സ്വർഗത്തിലെത്തണ്ടേ എന്നുള്ളൊരു കാര്യം വന്നുകൊണ്ടിരിക്കുക. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കണതല്ല. ആ ദൈവസ്നേഹം നിറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അബാ പിതാവിൻ്റെ ആ ചില ക്വാളിറ്റീസ് നമുക്ക് തന്നെ വരും, കുറേശ്ശെ കുറേശ്ശെ വരും. എനിക്ക് ഇനിയും വളരാനുണ്ട്, ഒത്തിരി വളരാനുണ്ട്. പക്ഷേ ഇപ്പം ഞാനത് പറയണമെന്ന് വിചാരിച്ചതല്ല, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെവിടെയായാലും നമ്മുടെ മേഖല എന്തായാലും എന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ലീഡർഷിപ്പിലുള്ള അവരോട് ആത്മാർത്ഥമായ ഒരു ഹൃദയ സ്നേഹം എനിക്കുണ്ടോ? അത് വളർത്തിയെടുത്തില്ലെങ്കിൽ ലീഡർഷിപ്പ് ഫെയിലാവും. തിരുസഭയിൽ തന്നെ എല്ലാ ലീഡേഴ്സിനും ഈ ഒരു അപ്പൻ ഹൃദയം, അമ്മ ഹൃദയം വേണം. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ആത്മാക്കളെ സേഫ് ഗാർഡ് ചെയ്യണം. മാക്സിമം ദൈവത്തിൽ നിന്ന് ദൈവസ്നേഹം സ്വീകരിച്ച് അവരിലേക്ക് ഒഴുക്കണം. പണ്ടൊക്കെ ഞാൻ ഇവരുടെ ഏതെങ്കിലും തെറ്റ് കാണുമ്പോൾ, അയ്യോ ഈ തെറ്റ് അവൾ ചെയ്തല്ലോ, ഇത് കറക്റ്റ് ചെയ്യണല്ലോ. ഇപ്പൊ തൊട്ട് എന്നോട് പറയുന്നത് പരിശുദ്ധ അമ്മ ചെയ്യണ പോലെ വല്ലവരും തെറ്റ് കണ്ടാ അവർക്ക് അത് തെറ്റ് ചെയ്യുന്നത് അത് നന്മ ചെയ്യാനുള്ള കൃപ അങ്ങോട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ കുറെ ദൈവസ്നേഹം കൃപയും സ്വീകരിച്ചിട്ട് അങ്ങോട്ട് ഒഴുക്കാണ്. അപ്പൊ ചിലപ്പോ തന്നെ ചെയ്യാൻ പറ്റും, അവരറിയില്ല. അപ്പൊ നമ്മൾ ആ റിയൽ ദൈവസ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ സഹായിക്കാനാ നോക്കുക, അല്ലാതെ ഒരാൾ ഓൾറെഡി സ്ട്രഗിൾ ചെയ്യുക ഒന്നും കൂടി സ്ട്രഗിൾ കൂട്ടാൻ നോക്കിയാൽ എന്തായിരിക്കും? അതേസമയം സ്ട്രഗിൾ ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ എപ്പോഴും ഇങ്ങനെ പൊത്തിപ്പിടിച്ച് അങ്ങനെയൊക്കെയാണല്ല. ചിലത് ചിലർ കൊണ്ടേ പഠിക്കുന്നുണ്ടെങ്കിൽ കൊണ്ട് പഠിക്കാൻ വിടണം, അത് വേറെ കാര്യം. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ധൂർത്തപുത്രൻ്റെ ഉപമയിലെ പിതാവ് മോൻ പോയി പന്നിക്കൂട്ടിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആ സ്നേഹം ഒഴുകായിരുന്നു. ആ സ്നേഹം പിതാവിൻ്റെ ഹൃദയത്തിൽ നിന്ന് ആ സ്നേഹം ആ ധൂർത്തപുത്രനിലേക്ക് പോയിട്ട് ആ സ്നേഹമാണ് അവനെ തിരിച്ചു കൊണ്ടുവന്നത്. അപ്പൊ ഇന്ന് തിരുസഭയിലും കുറെ പേര് വഴിതെറ്റി പോകണ്ടെന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ദൈവസ്നേഹം നിറഞ്ഞ് അവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ? വെറുതെ കുറ്റം പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, അല്ലേ? ഇവിടെ മധ്യസ്ഥ പ്രാർത്ഥന നടത്താന്നൊക്കെ വെച്ചാൽ എന്താ, എവിടെയെങ്കിലും സ്നേഹത്തിന്റെ കുറവ് അല്ലെങ്കിൽ ഐക്യത്തിന്റെ കുറവുണ്ടെങ്കിൽ ദൈവമേ അതൊക്കെ ഇങ്ങോട്ട് താ, എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഒഴുക്കുക. കുറ്റം പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. സത്യമല്ലേ വിളിച്ചു പറയണ്ടെന്ന് വെച്ചാൽ എന്താ ഉദ്ദേശ്യം? സത്യം വിളിച്ചു പറയുന്നതിന്റെ ഉദ്ദേശ്യം എന്താ? സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. എന്ത്? പ്യുവർ ആൻഡ് ഹോളി ആയിട്ടുള്ള ദൈവസ്നേഹം. അപ്പോ നമ്മുടെ സഭയിലായാലും കത്തോലിക്ക തിരുസഭയിലായാലും കുടുംബങ്ങളിലായാലും നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിലായാലും ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് ദൈവസ്നേഹം ഒഴുകുന്ന ശുശ്രൂഷകളാണോ? ആരെ ഉപദേശിക്കാൻ ഞാൻ ആരുമല്ല, എനിക്കറിയാം. ഒരു എന്താ പറയുക, യോഗ്യതയില്ല ആരെ ഉപദേശിക്കാൻ. ഞാനത് പറയണമെന്ന് വിചാരിച്ചതല്ല, ഇപ്പതേ വന്നുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഞാൻ വിട്ടുകൊടുക്കുന്നു, ആർക്കെങ്കിലും ഉപകരിക്കുക. ആർക്കെങ്കിലും എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഇവളാരതൊക്കെ പറയാന്നിങ്ങനെ ദേഷ്യം വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ കാല് പിടിച്ച് ഞാൻ മാപ്പ് ചോദിക്കുന്നത്, എന്നോട് ക്ഷമിക്കണേ. പക്ഷെ എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ ആ ദൈവസ്നേഹത്തിലേക്ക്, അബ്ബാപിതാവിൻ്റെ സ്നേഹത്തിലേക്ക് വരുന്നതിന് തടസ്സമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റിയാൽ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് എന്ന് പറയാം, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അല്ലേ? സ്നേഹത്തിൽ ജീവിക്കുന്നതിനൊരു സുഖം, ഒരു ത്രില്ലൊക്കെയാണ്. അത് ലൗകിക സുഖമല്ല, ദൈവികമായിട്ടുള്ള ഒരു സുഖം.
2781, 2781 പറയുന്നുണ്ട്, നാം പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നാം അവിടുത്തോടും അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിനോടും ഐക്യത്തിലാണ്. അതായത് അപ്പനോട് പ്രാർത്ഥിക്കുമ്പോൾ സൃഷ്ടികൾ പ്ലസ് ദത്തുപുത്രരും പുത്രികളുമായിട്ട് ഇങ്ങനെ, അതും ഈശോയിലൂടെ നമ്മളിങ്ങനെ വരാണല്ലോ. അപ്പനെ ഒന്നിച്ച് വിളിക്കണം, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അപ്പോ അതിങ്ങനെ വിളിക്കുമ്പോ പിന്നെ പോണത് ആ പരിശുദ്ധത്തമ്മ ത്രിത്വത്തിനും കൂടിയും ഓർമ്മയിലേക്ക് വരാണ്. ഓക്കെ, അവിടെ എൻ്റെ ഈശോയും കൂടി ഉണ്ട്, എന്നെ രക്ഷിച്ച എൻ്റെ ഈശോയും കൂടി ഉണ്ടെന്നുള്ളൊരു ആ ഒരു കാര്യം. പിന്നെ എനിക്ക് ഒരു ഇൻസിഡൻറ്റ് ഓർമ്മ വരണത്, എൻ്റെ വൊക്കേഷൻ്റെ ഒരു സ്റ്റേറ്റ് എത്തിയപ്പോൾ ഒരു പർട്ടിക്കുലർ മൊമെന്റിൽ ഒത്തിരി സഫറിങ് അങ്ങനെയില്ല, എന്നാലും ഈ വൊക്കേഷൻ ഇങ്ങനെ വരാൻ ആർക്കും ഇങ്ങനെ മനസ്സിലാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലിരിക്കുന്ന സമയത്ത്, യെസ്, ഒരു സംഘർഷാത്മക സിറ്റുവേഷൻ കുറച്ചധികം ഇതുണ്ടായിരുന്നു ആ സമയത്ത്, കുറച്ച് കെയോസ് ഉണ്ടായിരുന്നു.
സംഘർഷാത്മക സിറ്റുവേഷൻ, കെയോസ്, കുറച്ച് കെയോസ്
അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഈ പാഷൻ ഓഫ് the ക്രൈസ്റ്റിൻ്റെ അകത്ത് ഈശോ ലാസ്റ്റ് മരിച്ചു കഴിയുമ്പോൾ ഒരു ഡ്രോപ്പ് തുള്ളി ഇങ്ങനെ ആകാശത്തു നിന്ന് ഇങ്ങനെ നിലത്ത് ഇങ്ങനെ വീണു. അപ്പൊ ഞാൻ അത് ഓർത്തിട്ടായിരിക്കും, എനിക്ക് അത്ര വലിയ അനുഭവമൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെ വന്നു. അപ്പൊ അതിങ്ങനെ ഓർത്ത് ഇങ്ങനെ പോവായിരുന്നു. ഏതോ ഒരു പള്ളിയുടെ ഫ്രണ്ടില് ഇനി എനിക്ക് ഇവിടേക്ക് വരാൻ പറ്റില്ല എന്നുള്ളൊരു പ്രതികൂല സാഹചര്യത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്താണ് ഈ ഡ്രോപ്പ് തുള്ളി ഇങ്ങനെ ലിറ്ററലി അല്ല, ഒരു പള്ളിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ മോളിൽ നിന്ന് നിലത്തേക്ക് ഇങ്ങനെ വീഴാണ്. I felt like എൻ്റെ അബ്ബാ പിതാവിൻ്റെ സ്നേഹ കണ്ണീര് എന്നാ ഇനി എൻ്റെ മോളിനി തിരിച്ചു വരാന്ന് അങ്ങനെ ഒരു കാര്യം. അതായിരുന്നു എന്നെ പിന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ച് കൊണ്ടുവരാൻ എത്രമാത്രം എഫേർട്ട് ഞാൻ എടുക്കണം, എത്രമാത്രം എൻ്റെ അപ്പൻ എന്നെ സ്നേഹിക്കണു, എത്രമാത്രം ആ ഒരു കാര്യം. ഇപ്പോൾ പറഞ്ഞ പോലെ ഈ ആത്മാക്കൾക്ക് വേണ്ടിയിട്ടുള്ള ദാഹം, ആത്മാക്കൾ നശിച്ചു പോകരുത്, ആത്മാക്കള് തിരിച്ച് അബ്ബാപിതാവിൻ്റെ ഹാർട്ടിലേക്ക് തിരിച്ചെത്തണം. ഹാർട്ടിൽ നിന്ന് ക്രിയേറ്റ് ചെയ്തു ഓരോരുത്തർ. ഞാൻ ഹാർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇട്ട് നമ്മളിവിടെ വേൾഡിൽ ജീവിക്കുമ്പോഴും വേൾഡിലായാലും ഇവിടെ ഇങ്ങനെ ജീവിക്കുമ്പോഴും it is A journey, ഇങ്ങനെ ജേണിയാണ്. തിരിച്ച് തിരിച്ച് അബ്ബാപിതാവിൻ്റെ ഹാർട്ടിലേക്ക് എത്തണം, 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 ആ സ്നേഹത്തിലേക്ക് എത്തണം. ആ സ്നേഹം ഇങ്ങനെ അനുഭവിക്കും തോറും കുറേ പേരെ കൂട്ടത്തിൽ അതാണല്ലോ ആത്മാക്കളെ രക്ഷിക്കാൻ, രക്ഷിക്കാനല്ല, ഈശോ എന്തായാലും രക്ഷിച്ചു. ആ ആത്മാക്കളെ കുറേ പേരെ നേടിയിട്ട് അബ്ബാപിതാവിൻ്റെ ഹാർട്ടിലേക്ക് ഓടി പോയിട്ട് എത്തി കഴിയുമ്പോൾ നമ്മൾ പിന്നെ ഇവരാരെയും ഓർക്കില്ല, അങ്ങനെയൊക്കെ എടുക്കും.
നേടാൻ.
മീൻസ് ആ ഒരു സ്നേഹത്തില് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാം എന്നുള്ളൊരു അതിലേക്ക് അതെനിക്കൊരു ചെറിയ അനുഭവം തോന്നിയതും. പിന്നെ
അതായത് കുറേ പേർക്ക് ഇങ്ങനെ ഒരേ അപ്പനാന്ന് പറഞ്ഞ് നമ്മൾ ഒരുമിച്ച് അപ്പാന്ന് വിളിക്കുമ്പോൾ മക്കൾ തമ്മിലുള്ളൊരു കണക്ഷൻ, ആ ഒരു കൂട്ടായ്മ, ആ ഒരു സ്നേഹം നമ്മൾക്കത് അനുഭവപ്പെടും. അല്ലെങ്കിൽ ഒരു വേറിട്ട ഫീല് വരും, ഞാൻ ഒറ്റയ്ക്കാണോ, ഞാൻ ഡിസ്കണക്റ്റഡ് ആണോ.
ആ ഒരു എല്ലാവരും കൂടി ഒന്നിച്ച് വരുമ്പോഴാണല്ലോ, അതായത് ഇപ്പൊ സിമ്പിൾ പറയുകയാണെങ്കിൽ ഫാമിലിയിലെ ഗെറ്റ് ടുഗദർ എന്ന് പറയുമ്പോ ഒരു സെലിബ്രേഷൻ. ആ സെലിബ്രേഷൻ എന്ന് പറയുമ്പോ കുറെ പേരുണ്ട്. കുറെ പേര് വരുമ്പോൾ ആ ഒരു ഹാപ്പിനെസ്, ഫിയർ ഫീലിംഗ്. അപ്പൊ എല്ലാവരും വരണം. ഞാൻ മാത്രം ഒറ്റയ്ക്ക് അവിടെ എത്തിക്കഴിയുമ്പോ ഇപ്പൊ ഒരു ചെറിയൊരു ജോയ് ഉണ്ടാവും. പക്ഷെ കുറെ പേരും കൂടി വരുമ്പോഴാണല്ലോ ജോയ് ഇൻക്രീസ് ആവുള്ളൂ. ആദ്യത്തെ കൊച്ച് ഇപ്പൊ വീട്ടിലെ അപ്പനമ്മയ്ക്കും ഒരു കൊച്ചാണ് ആദ്യം ഉണ്ടായത്. ആ കൊച്ചിന് എപ്പോഴും ഒരു ഡിസയർ ഉണ്ടാവും, ബാക്കിയുള്ള മക്കളൊക്കെ കാണുമ്പോ അയ്യോ എനിക്കൊരു അനിയത്തി വേണമല്ലോ, എനിക്കൊരു അനിയൻ വേണമല്ലോ, എന്തിനാ?
എനിക്കൊരു അനിയത്തി, ഒരനിയൻ,
എപ്പോഴും ആ കുട്ടിയോട് ഇങ്ങനെ ചോദിക്കുമ്പോ നിനക്ക് ഇനി എന്താ വേണ്ട? എനിക്ക് കളിക്കാനൊരു അനിയത്തി വേണം, എനിക്ക് കളിക്കാനൊരു അനിയൻ വേണം. എപ്പോഴും ആ കുട്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും ആ ഒരു കാര്യം, മൂത്ത കുട്ടികൾ. അപ്പൊ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉള്ളിൽ ഓൾറെഡി കർത്താവ് നിക്ഷേപിച്ചിട്ടുണ്ട്. ഓക്കെ, എനിക്ക് ഇനി വേണം, ഇനി എനിക്ക് കൂട്ടത്തിൽ ആൾക്കാർ വേണം, ഫ്രണ്ട്സ് വേണം, എൻ്റെ സഹോദരി വേണം, ഇനി കൂടെ കൂടെ കുറെ പേര് വേണം, എന്നാലാണ് രസമുള്ളൂ രസമുള്ളൂ. ആ ഒരു ദൈവസ്നേഹം അത് ഓൾറെഡി ഉണ്ട്.
കൂട്ടായ്മ.
കൂട്ടായ്മ.
അപ്പോ കൂട്ടില്ലായ്മകളൊക്കെ വിട്ടിട്ട് കൂട്ടായ്മ. ഞങ്ങൾ ഈ താപസ സന്യാസ ജീവിതം നയിക്കുമ്പോൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? കുറേ പേരെയും കൂടി ഇങ്ങനെ കൂടെ കൂട്ടണം, കൂടെ കൂട്ടണം, കൂടെ കൂട്ടി എല്ലാ മക്കളും കൂടി ഒരുമിച്ച് അപ്പാന്ന് ഒരുമിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.
ഞങ്ങളുടെ പിതാവേ,
ഇന്ന് കുറേ പ്രാവശ്യം പറ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.
ഞങ്ങളുടെ പിതാവേ.
ആരൊക്കെയുണ്ട് ഈ ഞങ്ങളിൽ? കുറേ പേരുണ്ട്. നമ്മുടെ കുടുംബത്തിൽ വെച്ച് കുടുംബ പ്രാർത്ഥന ചെല്ലുമ്പോ ഞങ്ങളുടെ പിതാവേ എന്ന് പറയുമ്പോ എല്ലാവരും ഒന്ന് നോക്കുക, ആ ഞങ്ങളുടെ. ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്, പള്ളിയിലെ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോ ഓ എല്ലാ കുറേ പേരുണ്ടല്ലോ മക്കള്, ഞങ്ങളുടെ പിതാവേ. അപ്പൊ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയ്ക്ക് ഇങ്ങനെ പിടിക്കുമ്പോ ഞാൻ ഓ ഞങ്ങളുടെ പിതാവേ അല്ലേ? അപ്പൊ അതൊക്കെയാണ് നിഷ്കളങ്കമായ ദൈവസ്നേഹം നമ്മുടെ ഉള്ളിൽ കിടന്ന് കളിക്കുമ്പോൾ നമുക്ക് വരുന്ന ഫീൽ. എന്തിനാ ഈ പാപത്തിൻ്റെയും ജഡത്തിൻ്റെയും ഒക്കെ അങ്ങനത്തെ ഒരു ഫീലോ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ട് യഥാർത്ഥമായ സ്നേഹത്തിലേക്ക് വരും അല്ലേ?
Rooting in the Holy Catholic Church, Side rooting in the Holy Catholic Church, in every season.
Yielding good fruit, the Holy Ruah Lord.
ഇതിന്റെ മീനിങ് മനസ്സിലായോ? Stream side rooting in the Holy Catholic Church. അപ്പോൾ പരിശുദ്ധ കത്തോലിക്ക സഭയിലാണ് ഞങ്ങളുടെ റൂട്ട്സ് വേണ്ടത്.
ഇവിടുത്തെ ഇങ്ങനെ തന്നെയാ. ഈ ചെടികളുടെ എല്ലാം റൂട്ട്സ് ഈ ഒഴുകുന്ന വെള്ളത്തിൽ, ഈ സ്ട്രീമിന്റെ സൈഡിൽ തന്നെയാണ്. എല്ലാ റൂട്ട്സ് ഇതിന്റെ സൈഡിൽ തന്നെയാണ്. അപ്പൊ ഇവര് ഒരിക്കലും ഉണങ്ങില്ല. ഇവർക്ക് എപ്പോഴും സമൃദ്ധിയാണ് വെള്ളത്തിന്റെ. അതുകൊണ്ട് എന്തോരം ഫലങ്ങളാ, എല്ലാത്തിനും ഫലം.
In every season yielding good fruit.
Roots down.
Yes. ഇത് സ്റ്റക്ക് വെള്ളമായിട്ട് തോന്നുന്നില്ല, നല്ല ഒഴുകണ ക്ലിയർ വാട്ടർ എല്ലാം.
ആ,
അതുകൊണ്ടത് ക്ലീൻ ആയിരിക്കണം.
അവരുടെ വേരുകൾ സദാ സമയം നനഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ സമയവും ഫലങ്ങളുണ്ടാവും. So join us.
Streamside rooting in the Holy Catholic Church. Streamside rooting in the Holy Catholic Church. In every season yielding good fruit, the Holy Ruah Lord.
പിതാവേ, ആരാധന അങ്ങേതായെന്നെന്നെ മാറ്റേണമേ. ആബാ പിതാവേ, ആരാധന അങ്ങേതായെന്നെന്നെ മാറ്റേണമേ. സ്നേഹവാത്സല്യത്താൽ തഴുകേണമേ. സ്നേഹമഹത്വത്തിൽ ചേർക്കേണമേ. കൈപിടിച്ചെന്നെ നടത്തേണമേ. തിരുനാമം പൂജിതം ആയിടട്ടെ. ആബാ പിതാവേ, ആരാധന.